മാറിക കുട്ടിക്കവലയിൽ വേഗത നിയന്ത്രണ ബാരിയർ സ്ഥാപിച്ചു. മാറിക രാമപുരം, കോഴിപ്പിള്ളി വഴിത്തല റോഡുകൾ കൂടിച്ചേരുന്ന മാറിക കുട്ടിക്കവലയിലാണ് വാഹനങ്ങളുടെ വേഗത കുറയ്ക്കുന്നതിന് റോഡ് സേഫ്റ്റി ബാരിയർ സ്ഥാപിച്ചത്. അപകടങ്ങൾ പതിവായ കുട്ടിക്കവലയിൽ വാഹനങ്ങളുടെ വേഗത നിയന്ത്രിക്കുന്ന സംവിധാനം ഒരുക്കണമെന്ന് പ്രദേശവാസികൾ കഴിഞ്ഞ ഒന്നര വർഷക്കാലമായി അധികാരികളോട് നിരന്തരം ആവശ്യപ്പെടുന്നതാണ്. പ്രശ്നപരിഹാരത്തിന് കാലതാമസം നേരിടുകയും അടുത്തടുത്ത ദിവസങ്ങളിൽ അപകടം തുടർക്കഥയാകുകയും ചെയ്ത സാഹചര്യത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സിബി ജോർജ് അടിയന്തര പ്രാധാന്യം മനസ്സിലാക്കിയാണ് ബോർഡ് സ്ഥാപിക്കാൻ നേതൃത്വം നൽകിയത്.
മാറിക രാമപുരം റോഡും കോഴിപ്പള്ളി വഴിത്തല റോഡും ചേരുന്ന കുട്ടിക്കവല ജംഗ്ഷനാണിത്. ഇത് കൃത്യം നാല് റോഡുകൾ തമ്മിൽ ചേരുന്ന സംഗമസ്ഥാനമാണ്. ഇവിടെ ആഴ്ചയിൽ രണ്ടും മൂന്നും അപകടങ്ങളാണ് ഉണ്ടാകുന്നത്, നിരന്തര അപകടങ്ങൾ. ഒന്ന്, മെയിൻ റോഡിലൂടെ അമിത വേഗത്തിൽ വരുന്ന വാഹനങ്ങൾ റോഡ് ക്രോസ് ചെയ്യുന്നത് കാണാതെ ആണ്. സ്ഥിര അപകടങ്ങളാണിത്. മരണത്തിൽ നിന്ന് ആളുകൾ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടിട്ടുള്ളത്. നമ്മൾ നിരന്തരം ആവശ്യപ്പെട്ടു ഈ കവലയുടെ വികസനം. ഇവിടെ ഉയർന്ന കെട്ടിടങ്ങളും മതിലുകളും ഉള്ളതുകൊണ്ട് വാഹനങ്ങൾ വരുന്നത് മറ്റു സൈഡിൽ കാണാൻ പറ്റുന്നില്ല. PWD അധികാരികളുമായി സംസാരിച്ച്, മഴക്കാലത്ത് വെള്ളക്കെട്ട്. അപ്പോൾ ഈ റോഡ് ടാർ ചെയ്ത് ഈ വിരിച്ചിരിക്കുന്ന കട്ട ഓരോ ഭാഗത്തേക്കും 10 മീറ്റർ വീതം കൂട്ടി വിരിച്ചു തരാം എന്ന് നമുക്ക് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ വർക്ക് ഈ ഏതാനും ആഴ്ചകൾക്കുള്ളിൽ തന്നെ അത് നടക്കുകയും ചെയ്യും. ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന ട്രാഫിക് ബാരിയർ ഫിറ്റ് ചെയ്യണം. ഇപ്പോൾ മണ്ഡലകാലമാണ്. നൂറുകണക്കിന് അയ്യപ്പ ഭക്തരുടെ വാഹനങ്ങളാണ് ഇതിൽ കടന്നു പോകുന്നത്. ഇന്നലെയും ഇവിടെ അപകടമുണ്ടായി. അപ്പോൾ ഇത് സഹിക്ക വയ്യാതെ പോലീസ് ഡിപ്പാർട്ട്മെന്റും അതുപോലെ PWD ഡിപ്പാർട്ട്മെന്റുമായി സംസാരിച്ച് ആണ് നമ്മൾ ഈ ട്രാഫിക് ബാരിയർ ഇവിടെ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. വളരെ സന്തോഷത്തോടെ പറയട്ടെ, നമുക്കിത് സഹായിച്ചത് ഇവിടുത്തെയുള്ള കൊച്ചുപറമ്പിൽ ഗ്രാനൈറ്റ്സ് ആണ് നമുക്ക് ഈ സാധനം സ്പോൺസർ ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അധികാരികളുടെ അടുത്ത് പ്രിയപ്പെട്ട MLA പലവട്ടം ഇത് മന്ത്രിയുമായി സംസാരിച്ചിട്ടുണ്ട്. ഈ കവലയ്ക്കിടെ ട്രാഫിക് ബ്ലോക്കിന് ശാശ്വതമായ ഒരു പരിഹാരം കാണാം എന്ന് നമുക്ക് ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്. ഇതുമായി സഹകരിച്ച ഈ നാട്ടിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെയും മുഴുവൻ ആളുകളെയും ആത്മാർത്ഥമായി നന്ദി പറയുന്നു. ഒരു സംശയം വേണ്ട, പൊതുജനത്തിന്റെ സഹകരണമുണ്ടെങ്കിൽ ഈ പ്രദേശത്തെ ഏറ്റവും മനോഹരമായ ഒരു ജംഗ്ഷനായി ഈ കുട്ടിക്കവല മാറും. മാറിക കവലയേക്കാൾ നല്ലൊരു കവലയായി ഇത് മാറ്റാൻ നമുക്ക് സാധിക്കും. അതിന് ഇവിടുത്തെ ആളുകളുടെ സഹകരണം മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
കൂത്താട്ടുകുളം സ്റ്റേഷനിലെ പോലീസ് ഓഫീസർമാരും കൂത്താട്ടുകുളം PWD department ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിലാണ് ക്രമീകരണങ്ങൾ സജ്ജീകരിച്ചത്. സിബി George, Jaison George, Francis Andrews, Vakkachan Joseph, TJ Ulhanan, James Augustine, Vincent Valiyaparakkal, Joy Edappattu Kavungal, Jeboy Markose തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഏതായാലും വർഷങ്ങളായിട്ട് ഈ കവലയിൽ സ്ഥിരം അപകടങ്ങളും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുക. അതിന് പരിഹാരമാർഗം പാലക്കര ബ്ലോക്ക് മെമ്പർ സിബിയുടെ നേതൃത്വത്തിൽ ബഹുമാനപ്പെട്ട കൊച്ചുപറമ്പിക്കാർ തന്ന അതിന്റെ ഉദ്ഘാടനത്തിനുമായി എത്തിയിട്ടുള്ള എല്ലാ ആൾക്കാർക്കും ഈ നാടിന്റെ പേരിലും സ്ഥിരം നടക്കുന്ന ഒരാളെന്ന പേരിലും എല്ലാവർക്കും അതിന്റെ അഭിനന്ദനം അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares Koothattukulam. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares Koothattukulam.